അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അള്ളാഹിനെ മനസ്സ് തട്ടിക്കൊണ്ട് അള്ളാഹുവിലേക്ക് ഹംദ് പറയാണ് ആദ്യം. ഒരുപാട് ഒരുപാട് സന്തോഷം. ഇപ്പോൾ ഈ അടുത്തായി ഒരുപാട് അനുഭവങ്ങൾ ഞാൻ നിങ്ങളോട് പറയാറുണ്ട്. ഓരോ ഓരോ ആൾക്കാർ ഓരോ കാര്യങ്ങൾ നിയ്യത്താക്കി ചോദിക്കും, എന്തെങ്കിലും ചൊല്ലാനുണ്ടോ, സ്വലാത്തോ ദിക്റോ ഉണ്ടോ, സാമ്പത്തികമായിട്ടുള്ള പ്രയാസം ഞങ്ങൾക്കുണ്ട്, അതൊന്ന് തീർന്ന് കിട്ടാൻ, അല്ലെ പണം കിട്ടാനുണ്ട്, അതൊന്ന് കിട്ടാൻ എന്തെങ്കിലും ഒരു വഴി പറഞ്ഞു തരുമോ ഇത്താ, നിങ്ങളൊരു ദിക്ർ പറഞ്ഞു തരുമോ എന്ന് ചോദിക്കുന്ന സമയത്ത് ഞാൻ ഓരോരുത്തർക്ക് ഓരോ ദിക്ർ, എനിക്കറിയാവുന്ന ദിക്റുകളാണ് ഞാൻ പറഞ്ഞു കൊടുക്കാറുള്ളത്. അത് ചൊല്ലേണ്ട മനസ്സറിഞ്ഞ് നല്ല മനസ്സിൽ ഇഖ്ലാസോട് കൂടി ചൊല്ലണം, എന്നാലാണ് അതിന് ഫലം കിട്ടുക എന്നും ഞാൻ പറഞ്ഞു കൊടുക്കും. അങ്ങനെ അൽഹംദുലില്ലാ ഇന്ന് എനിക്ക് ഒരുപാട് സന്തോഷം. കാരണം എൻ്റെ ഏറ്റവും അടുത്തായിട്ടുള്ള എൻ്റെ സഹോ എൻ്റെ ഒരു കൂട്ടുകാരി, എൻ്റെ ഒരു സഹോദരി എന്നൊക്കെ പറയാം, അതുപോലെയാണ് ഞങ്ങൾ, അത്രക്കും സ്നേഹത്തിലാണ് ഞങ്ങൾ നിൽക്കാറുള്ളത്. എൻ്റെ അടുത്ത കൂട്ടുകാരി അവൾ ഒരുപാട് പ്രയാസത്തിലായിരുന്നു. കാരണം രണ്ടോ മൂന്നോ വർഷമായിട്ട് അവളുടെ ഭർത്താവിൻ്റെ കയ്യിൽ നിന്നും വേറെ ഒരാൾ, ഭർത്താവിൻ്റെ കൂട്ടുകാരൻ കുറച്ച് പൈസ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർക്കത് കൊടുക്കാൻ പറ്റിയില്ല. കൊടുക്കാതിരിക്കുകയല്ല, പക്ഷെ അവർക്കത് കൊടുക്കാൻ ഒരു വഴിയുമില്ല. അവർ പ്രതീക്ഷിച്ച കാര്യമൊന്നും നടന്നില്ല. നമ്മളിപ്പോൾ ഒരാളോട് പൈസ വാങ്ങുന്ന സമയത്ത് ഇന്നാൽ ഇന്ന കാര്യമുണ്ടല്ലോ, അല്ലെ എനിക്കൊരു കുറിയുണ്ടല്ലോ കിട്ടാൻ, അത് കിട്ടിയിട്ട് തിരിച്ചു തരാം എന്ന പ്രതീക്ഷ വെച്ചിട്ടാവും നമ്മൾ ഓരോരുത്തരോടും ഓരോ പൈസയൊക്കെ കടം വാങ്ങി ചോദിക്കുന്നത് ഓരോ കാര്യത്തിന്. അങ്ങനെ ഇവരും ഇവർക്ക് പ്രയാസം വന്ന സമയത്ത് അടുത്ത നമ്മുടെ ബന്ധത്തിനേക്കാൾ, അതായത് നമുക്ക് കുടുംബ ബന്ധത്തിനേക്കാളും ഏറ്റവും വില ചിലപ്പം നമ്മുടെ സുഹൃത്തുക്കളോടായിരിക്കും. കാരണം നമ്മുടെ മനസ്സിലുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ എന്ത് നമ്മുടെ ഫ്രണ്ട്സുകളോട് ഷെയറാക്കും അല്ലേ. അത് ചിലപ്പോൾ നമ്മുടെ അടുത്ത ബന്ധുക്കാരോട് പറയാൻ പറ്റാത്ത കാര്യമായി ആയിരിക്കും. അതുപോലെ നമ്മുടെ അടുത്ത സുഹൃത്തുക്കളോട് നമുക്ക് പറയാം. അതുപോലെയുള്ളൊരു ഫ്രണ്ടിൻ്റെ കഥയാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പറയുന്നത് കേട്ടോ. ഇതൊരുപാട് ദൂരത്തുള്ള ഒരാളൊന്നുമല്ല, ഇനി ഞാൻ എപ്പോഴും കാണുന്ന എൻ്റെ വീടിൻ്റെയൊക്കെ അടുത്തായിട്ടുള്ള ഒരു കൂട്ടുകാരി തന്നെയാണ്. അവൾക്ക് എപ്പോഴും അവൾ പറയും, നീ ഓരോ ഒരുത്തർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ടല്ലോ, എൻ്റെ ഭർത്താവ് എപ്പോഴും പറയും നിൻ്റെ കൂട്ടുകാരിയോട് ചോദിച്ചു നോക്ക്, എന്തെങ്കിലും നേർച്ചയാക്കാൻ മടവൂര് മക്കാമിലേക്ക് നമ്മൾ എങ്ങനെയാണ് നേർച്ചയാക്കേണ്ടത് എന്ന് ചോദിച്ചു നോക്ക്. അങ്ങനെയൊക്കെ ഒരുപാട് തവണ പറഞ്ഞ് അവൾ എന്നോട് പറയാറുണ്ട്, നീ എന്നെ ഒരുപാട് അനുഭവം നീ പറയാറുണ്ടല്ലോ, എനിക്കും ആഗ്രഹമുണ്ടടി, നീ നീ പറഞ്ഞ ദിക്റ് പറഞ്ഞു തന്നിട്ട് എൻ്റെ ആ പൈസ കിട്ടി എന്ന് പറയാൻ. അത്രക്കും അവൾക്ക് അതിയായ ആഗ്രഹമുണ്ടായിരുന്നു അതൊന്ന് കിട്ടി കിട്ടാൻ. കാരണം ഇവർക്ക് വീട് പണി പാതിയാക്കി വെച്ചാണ് അപ്സ്റ്റെയർ പൊന്തിക്കാനുള്ള പൈസ ബാങ്കിലിട്ട പൈസയാണ് ഇങ്ങനെ ഒരു പ്രയാസം വന്ന സമയത്ത് രണ്ടോ മൂന്നോ വർഷമായി അടുത്തുള്ളൊരു കൂട്ടുകാരന് കൊടുത്തിട്ട്. ഏതായാലും അവൾ എന്നോട് പറഞ്ഞ സമയത്ത് എൻ്റെ വീഡിയോ ഫുള്ളായിട്ട് കേൾക്കുന്നവരുമാണ്, അതുപോലെ തന്നെ എല്ലാവരിലേക്കും ഷെയറാക്കി കൊടുക്കുന്ന എൻ്റെ സുഹൃത്ത്, എൻ്റെ ഒരു ഫ്രണ്ടാണ്, എൻ്റെ സഹോദരിയാണ് അവൾ. അങ്ങനെ ഞാൻ അവൾ തന്നെ വീഡിയോയിൽ കണ്ടിട്ട് അവൾ ഒരുപാട് തവണ നിയ്യത്താക്കി ചൊല്ലാറുണ്ട്. ഇത് ഞാൻ ഓരോ അനുഭവം നിങ്ങളോട് പറഞ്ഞില്ലേ, ഇപ്പം ഈ അടുത്തായിട്ട് ഇന്നലെ മെനിയാന്നോ ഞാനൊരു സഹോദരിക്ക് ഉണ്ടായിട്ടുള്ള ഒരു അനുഭവം നിങ്ങളോട് പറഞ്ഞില്ലേ. ആ ഒരു വീഡിയോ ഒക്കെ കേട്ട സമയത്ത് അവൾ എന്നോട് വാട്സപ്പിലൂടെ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്കും എന്നാ ഇങ്ങനെ ഒരു അനുഭവം നിന്നോട് വിളിച്ച് പറയാൻ കഴിയാന്ന്, ഞാനും ചെല്ലുന്നുണ്ടെടി, എനിക്കും അള്ളാഹു എന്നെങ്കിലും ഇതുപോലെ ഒരു എനിക്കൊരു അനുഭവം നിന്നോട് പറയാൻ സാധിക്കും എന്നൊക്കെ പറഞ്ഞ് അവൾ അത്ഭുതം തന്നെ എന്ന് പറയട്ടെ. അവൾ എന്നെ വിളിച്ചിട്ട് ഇന്നലെയാണ് എന്നോട് ഈ ഒരു കാര്യം പറയുന്നത്, ഞങ്ങളെ പൈസ വീട്ടിൽ കൊണ്ടു തന്നെടീന്ന്. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. എനിക്ക് മേലൊക്കെ ഉടുമ്പിക്കുണ്ട് ഇത് കേട്ട സമയത്ത്. കാരണം അത്രക്കും അവൾ വിഷമത്തോടെ എന്നോട് പറയും, നീ ഒരുപാട് പേർക്കോരോ കാര്യം നീയത്താക്കി പറഞ്ഞു കൊടുക്കുന്നില്ലേ, അപ്പം നിനക്കറിയാലോ എനിക്കും പറഞ്ഞു കൊണ്ടടി ഒരു ദിക്റ് എന്നൊക്കെ പറയാറുണ്ട്. ഞാൻ എനിക്കറിയാവുന്ന ദിക്റും സ്വലാത്ത് നേർച്ചയാക്കിക്കോ, അതുപോലെ തന്നെ യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്റൊക്കെ അവൾ ചൊല്ലുന്നുണ്ട്. അതേപോലെ തന്നെ ഈ രണ്ട് ദിക്റ് ചൊല്ലിയിട്ടാണ് ഇവൾ നീയത്താക്കി ഒരു മാസമായില്ല ചൊല്ലാൻ തുടങ്ങിയിട്ട്. ഈ രണ്ട് ദിക്റ് ഞാൻ ഈ അടുത്തായിട്ട് ഈ രണ്ട് ദിക്റ് നിങ്ങളോട് ചൊല്ലാൻ പറഞ്ഞിട്ടില്ലായിരുന്നു. ഏത്? യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്റും അതുപോലെ തന്നെ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്റ്. ഈ ദിക്റ് രണ്ടും സാമ്പത്തികമായിട്ടുള്ള ഉന്നത പദവി നമുക്ക് കിട്ടാൻ ചൊല്ലിയാൽ ഫലം കിട്ടുന്ന ദിക്റാണ്. പണത്തിൻ്റെ ബുദ്ധിമുട്ട് മാത്രം മാറാനുള്ള ദിക്റല്ല, എന്ത് കാര്യത്തിനും നിയ്യത്താക്കി ചൊല്ലിയാൽ ഫലം കിട്ടുന്ന ഒരു ദിക്റാണ്. പ്രത്യേകിച്ച് എനിക്ക് എടുത്ത് പറയാനുള്ള ദിക്ർ ഏതാണെന്നറിയോ? യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു. എത്ര എനിക്ക് നിങ്ങളോട് പറഞ്ഞു തന്നാലും മതിയാവില്ല, അത്രക്കും അത്ഭുതമാണ് ഓരോ ദിവസമായിട്ട് ഓരോരുത്തർ പറയുന്നത്, ഇത്താ എൻ്റെ കാര്യം നടന്നു, ഈ ലക്ഷക്കണക്കിന് പണമല്ലാതെ ഞാൻ ഈ ലക്ഷക്കണക്കിന് രൂപ കിട്ടി എന്ന് പറയുന്നത് മാത്രമാണ് ഞാൻ നിങ്ങളോട് ഷെയർ ആക്കുന്നത്. കാരണം കുറഞ്ഞ പൈസ ഒരു പ പതിനായിരം രൂപ കിട്ടി, ഒരു അയ്യായിരം രൂപ കിട്ടി, ആയിരം രൂപ കിട്ടി എന്നൊക്കെ പറയുന്നവരുണ്ട്. കാരണം അതൊന്നും നമുക്കൊരു എന്ത് ഒരത്ഭുതമായിട്ട് തോന്നുന്നില്ല. കാരണം ലക്ഷക്കണക്കിന് പൈസ കിട്ടിയെന്ന് കേൾക്കുന്ന സമയത്ത് നമുക്ക് തന്നെ ഒരു ഉടുമ്പിക്കലാണ് മേലില്ലേ, ഒരു അത്ഭുതമാണ്. അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമാണ് ഞാൻ ഇന്ന് നിങ്ങളോട് ഷെയർ ആക്കുന്നത്. ഇതുപോലെ തന്നെ ഇവൾക്കും ലക്ഷക്കണക്കിന് പണമായിരുന്നു ഇവർ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അൽഹംദുലില്ലാ അവൾക്കത് വീട്ടിൽ കൊണ്ടു കൊടുത്തു. ഇവർ പോയും ഫോൺ വിളിക്കുന്ന ആൾക്കാരാണ് ഈ കടം വാങ്ങിയിട്ടുള്ള ഈ എൻ്റെ ഈ ഫ്രണ്ടിൻ്റെ ഭർത്താവും ഈ കടം കൊടുത്തിട്ടുള്ള ഇയാളും. പക്ഷേ ഇവർ ഇയാൾ ഒരു സർപ്രൈസായിട്ടാണ് വീട്ടിൽ കൊണ്ടു കൊടുത്തത്. അവരൊരു കുറിയിൽ കൂടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരാ കുറി പ്രതീക്ഷിക്കാതെ വേറെ ആർക്കും ആ കുറി അടിച്ചത് അവർക്കിപ്പോൾ വേണ്ട എന്ന് പറഞ്ഞിട്ട് ഇവരോട് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ എടുത്തോളി എന്ന് പറഞ്ഞിട്ട് കൊടുത്തു എന്ന്. അങ്ങനെ അത്ഭുതമായിട്ടുള്ള ഫലം കിട്ടി എന്ന് പറഞ്ഞിട്ടുള്ള ഈ രണ്ട് ദിക്റിനെ കുറിച്ച് നിങ്ങളോട് പറയാനാണ് ഞാൻ ഇന്ന് വന്നത്. കാരണം ഇന്നലെ ഞാൻ ലൈവിൽ പോയ സമയത്ത് ഒരുപാട് പേരാണ് എന്തെന്നറിയോ കടം കൊണ്ടുള്ള പ്രയാസം പറഞ്ഞവരുള്ളത്. ഒരുപാട് ഇത്ത ഒരുപാട് കടമുണ്ട്, വീടില്ല, സ്ഥലം വാങ്ങാൻ പൈസ ഇല്ലാത്ത ദുആ ചെയ്യണം, ഒരുപാട് കാലമായി വാടക വീടിലാണ് ഞങ്ങൾ താമസിച്ചു വരുന്നത്, ഇങ്ങനെയുള്ള പ്രയാസം പറയുന്നവരാണ്. അപ്പോൾ ഈ ദിക്റാണ് എനിക്ക് വീണ്ടും വീണ്ടും നിങ്ങളോട് ഇങ്ങനെ പറഞ്ഞിട്ട് മതി വരില്ല. അപ്പോൾ നിങ്ങൾ എന്ത് മനസ്സിലാക്കണമെന്നറിയോ, അത്രക്കും അനുഭവം ഓരോരുത്തർ പറയുന്നത് കൊണ്ടാണ് ഞാൻ ഈ ദിക്ർ നിങ്ങളിലേക്ക് ഇങ്ങനെ ഓരോ ദിവസമായിട്ട് ഞാൻ പറയുന്നത്. ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ്. ഇന്ന് അസറിൻ്റെ സമയം എന്ന് പറയുന്നത് നമുക്ക് ദുആക്ക് ഉത്തരം കിട്ടുന്നൊരു ടൈമാണ്. അപ്പോൾ അസറിൻ്റെ സമയത്ത് ചൊല്ലേണ്ട ദിക്റാണ് ഞാൻ വെള്ളിയാഴ്ച ദിവസം എല്ലാ ദിവസവും ഞാൻ നിങ്ങളിലേക്ക് പറയാനുള്ളത്. ഞാൻ ഇന്ന് ഞാൻ ആ വീഡിയോ ഒന്നും പറയാണ്ട്, ദിക്റുകളെ കുറിച്ച് കുറിച്ചൊന്നും പറയണ്ട, ഇന്ന് ഇവൾക്കുള്ള എൻ്റെ കൂട്ടുകാരിയുടെ ഈ അനുഭവം ഞാൻ നിങ്ങളോട് പറയട്ടെ എന്ന് എനിക്ക് തോന്നി. ഇനിയും ഇത് മനസ്സിൽ നല്ല വിശ്വാസത്തോടു കൂടി നിയ്യത്താക്കി ചൊല്ലാത്തവർ. പിന്നെ വേറൊരു കാര്യം കേട്ടോ, ഇവളൊക്കെ ഈ ചൊല്ലുന്ന സമയം ഏതാണെന്നറിയോ? അതുപോലെ തന്നെ ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ, അതും തഹജ്ജുദിൻ്റെയൊക്കെ സമയത്തും ചൊല്ലുന്നൊരു സഹോദരിയായിരുന്നു. ഇവളും ഇതുപോലെ തന്നെ തഹജ്ജുദ് നിസ്കരിക്കുന്നൊരു സഹോദരിയാണ്, ളുഹാ നിസ്കരിക്കുന്നവരാണ്. ഒരു ഞാനിപ്പോൾ ഈ പറഞ്ഞ എൻ്റെ ഫ്രണ്ട് എന്ന് പറഞ്ഞില്ലേ, ഇവള് തഹജ്ജുദ് നമസ്കരിക്കുന്നവളാണ്. അതുപോലെ തന്നെ ളുഹാ നിസ്കരിക്കും. അതുപോലെ അവളുടെ മഹല്ലിലായിട്ട് നാരിത്ത് സലാത്ത് മജ്ലിസ്, അതുപോലെ ദിക്ർ മജ്ലിസ്, അങ്ങനെയുള്ള നമ്മുടെ ഓരോ മഹല്ലിലുണ്ടാവുമല്ലോ, അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ പോകുന്ന ആളാണ്. അതുപോലെ തന്നെ അള്ളാനെ പേടിച്ച് ജീവിക്കുന്ന ഒരു സ്ത്രീയാണ് ഇവള്. അപ്പോൾ അതൊക്കെ നമ്മൾ നോക്കണം. നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു ആവശ്യം നമ്മളത് നമ്മുടെ ഓരോരുത്തരുടെയും ആവശ്യങ്ങളെന്തോ നടന്നു കിട്ടാൻ വേണ്ടി നമ്മൾ എന്തെങ്കിലും ഇപ്പോൾ യൂട്യൂബിൽ തന്നെ ഓരോ ദിക്റൊക്കെ കാണുന്ന സമയത്ത് അത് പെട്ടെന്ന് നമ്മൾ നിയ്യത്താക്കി ചൊല്ലാൻ തുടങ്ങും. പക്ഷേ ഈ നിസ്കാരം കളാക്കിയിട്ട് നമ്മൾ ഏത് ദിക്റായിട്ടും സ്വലാത്തായിട്ടും ഒന്നും നിയ്യത്താക്കി ചൊല്ലിയിട്ട് കാര്യമില്ല. കാരണം അള്ളാഹ് അതിനുള്ള ഉത്തരം നമുക്ക് തരില്ല. കാരണം ആ നിസ്കാരം കളാക്കിയിട്ടാണ് നമ്മൾ ഈ ദിക്റ് നിയ്യത്താക്കി ചൊല്ലുന്നത്. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങളെല്ലാവരും പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. കാരണം ഒരുപാട് പേര് ഞാൻ ഈ ദിക്റിനെ കുറിച്ച് തന്നെ യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന് പറയുന്ന ഈ ദിക്റിനെ കുറിച്ച് തന്നെ ഞാൻ നിങ്ങളോട് പറയുന്ന സമയത്ത് ഒരുപാട് പേര് പറയാറുണ്ട്, ഇത്ത ഞാൻ ഒരു രണ്ട് മൂന്ന് മാസമായിട്ട് ഞാൻ സ്ഥിരമായിട്ട് ഈ ദിക്റ് ഞാൻ ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്, എനിക്ക് ഒരു രൂപ പോലും കിട്ടിയിട്ടില്ല എന്ന്. അത് അവർ പറയുന്നത് കേൾക്കുന്ന സമയത്ത് മനസ്സിന് ഭയങ്കര ടെൻഷനാണ്. കാരണം അത് അവരുടെ അവരുടെ അടുത്തുള്ള എന്തെങ്കിലും മിസ്റ്റേക്ക് കൊണ്ടാവാം അതിന് ഫലം കിട്ടാത്തത്. നമ്മൾ ഈ ദിക്റ് നാലെണ്ണം എന്ന് പറഞ്ഞാൽ അള്ളാഹിൻ്റെ നാമമാണ്. യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു, നാലും അള്ളാഹുവിൻ്റെ നാമമാണ്. ഈ നാമങ്ങളാണ് നമ്മൾ ഒരുമിച്ചാണ് ചൊല്ലുന്നത് അല്ലേ? യാ ഫത്താഹു യാ അല്ലാ, യാ റസാഖു യാ അല്ലാ, യാ കരീമു യാ അല്ലാ, അങ്ങനെയല്ല നമ്മൾ ചൊല്ലുന്നത്. യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു, ഈ ഒരു രൂപത്തിലായിട്ടാണ് നമ്മൾ നിയ്യത്താക്കി ചൊല്ലുന്നത്. അപ്പോൾ ഇത് ചൊല്ലുന്ന സമയത്ത് എന്ത് വേണം? അള്ളാഹിനെ നമ്മൾ മനസ്സിൽ ഓർത്തുകൊണ്ട് വേണം ഇത് നിയ്യത്താക്കി ചൊല്ലാൻ. അല്ലാണ്ട് ഇതിങ്ങനെ നമ്മളിങ്ങനെ നിയ്യത്താക്കി ഒരു മുന്നൂറ്റി പതിമൂന്നെണ്ണാണ് നിയ്യത്താക്കി നമ്മൾ ചെല്ലുന്നത്. അപ്പോൾ ഇതിങ്ങനെ നമ്മൾ ചൊല്ലി ചെല്ലുന്നുണ്ട്, പക്ഷേ നമ്മുടെ മനസ്സൊക്കെ വേറെ എവിടൊക്കെയോ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു രൂപത്തിലായിട്ടാണ് നിങ്ങൾക്ക് ഉത്തരം കിട്ടിയില്ല എന്ന് പറയുന്നവരോടാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഒരുപാട് പേര് പറയാറുണ്ട് എനിക്ക് ഫലം കിട്ടിയിട്ടില്ല എന്ന്. ഒരുപാട് പേര് പറയാറുണ്ട് എന്ത് എനിക്ക് ഫലം കിട്ടിയെന്ന്. അപ്പോൾ കുറച്ച് പേർക്ക് മാത്രം അള്ളാഹ് ഫലം കാണിച്ചു കൊടുക്കും, കുറച്ച് പേർക്ക് അള്ളാഹ് ഫലം കാണിച്ചു തരില്ല. അങ്ങനെയില്ലല്ലോ. അള്ളാഹിൻ്റെ അടിമകളാണ് എന്ത് നമ്മളെ ഓരോരുത്തരും അള്ളാഹുവിൻ്റെ അടിമകളാണ്. അള്ളാഹുവിലേക്കാണ് നമ്മൾ കൈകൾ ഉയർത്തിക്കൊണ്ട് നമ്മൾ അള്ളാഹിനെ അള്ളാഹുവിലേക്കാണ് നമ്മുടെ പ്രയാസങ്ങൾ പറയുന്നത്. അതിപ്പോൾ നമ്മൾ ഓരോ മക്കാമിൽ പോകുന്ന സമയത്തായാലും ആ മക്കാമിൽ അവിടെ വഫാ വഫാത്തായി കിടക്കുന്ന അവരോടല്ലല്ലോ നമ്മൾ കൈ ഉയർത്തി പറയുന്നത്. അങ്ങനെ ചെയ്യാനും പാടില്ല. നമ്മൾ അവിടുന്നും ആരോടാണ് പറയുന്നത്? അള്ളാഹുവേ, ഈ മഹാന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ മനസ്സിലുള്ള ഞാൻ പ്രയാസം നീ മാറ്റിത്തരണേ. ഇവരെ മുൻനിർത്തിയാണ് നമ്മൾ അള്ളാഹിനോട് ദുആ ചെയ്യുന്നത്. അല്ലാണ്ട് ഈ മടവൂർ ഉസ്താദിനെ ആയാലും നമ്മളൊക്കെ ഓരോരുത്തർ പോകുന്നവരാണ് ഓരോ മക്കാമിൽ. അവിടെ പോകുന്ന സമയത്തും മടവൂർ ഉസ്താദിൻ്റെ മടവൂർ ഉസ്താദെ എൻ്റെ മനസ്സിലുള്ള പ്രയാസം മാറ്റിത്തരണേ എന്ന് ഒരിക്കലും നമ്മൾ ദുആ ചെയ്യാറ്റില്ല. അതിപ്പോൾ നമ്മൾ മദീനത്തൊക്കെ പോയാലും അവിടുന്ന് നമ്മൾ മദീനൻ്റെ മുന്നിൽ നിന്ന് കൈ നീട്ടുന്ന സമയത്ത് റൗളാ ഷെരീഫിൻ്റെ മുന്നിൽ നിന്ന് ഒരുപാട് പേരുണ്ട് കൈ ഉയർത്തി ദുആ ചെയ്യുന്നത്. ഒരിക്കലും അത് ചെയ്യാൻ പാടില്ല. അള്ളാഹുവിനോടാണ് നമ്മൾ എന്ത് ദുആ ചെയ്യേണ്ടത്. അള്ളാഹിനോടാണ് നമ്മുടെ മനസ്സിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും പറയേണ്ടത്. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. എന്തെന്നറിയോ ഞാൻ പറഞ്ഞത്? നിസ്കാരം കളാക്കരുത്. ദിക്റായാലും സ്വലാത്തായാലും ഒക്കെ ചിലപ്പോൾ നിങ്ങൾ ഒരുപാട് സ്വലാത്ത് ചൊല്ലുന്നവരായിരിക്കും. അതിന് നിങ്ങൾക്കൊരു ഫലവും കാണുന്നില്ല, നിങ്ങളെ ജീവിതത്തിൽ ഒരു മെച്ചവും കിട്ടുന്നില്ല, ഒരു ദിവസം സമാധാനമില്ലാത്ത ജീവിതമാണ്, എന്നും ടെൻഷനാണ്. അങ്ങനെയൊക്കെ നിങ്ങൾ തന്നെ സ്വയം ചിന്തിക്കും, ഞാൻ എന്നും സ്വലാത്ത് ഇത്രയോ ഞാൻ ചെല്ലുന്നുണ്ടല്ലോ, എനിക്കൊരു ഫലവും കാണുന്നില്ലല്ലോ. പക്ഷേ നിങ്ങളിവിടെ നിസ്കാരം കളായി പോയിട്ടുണ്ടാവും. അത് നമ്മൾ എന്ത് എന്തെങ്കിലും നമുക്കോരോ പ്രശ്നമോ പ്രയാസമൊക്കെ വരുന്ന സമയത്ത് എപ്പോഴെങ്കിലും നിസ്കാരം കളായി പോവും. അത് നമ്മൾ ശ്രമിച്ചിട്ടും കഴിയാതെ വന്നിട്ട് കളായി പോകുന്നുണ്ടാവും. അല്ലാണ്ട് ആ അസർ നിസ്കരിച്ചില്ല, ഇനിയിപ്പോൾ അവിടെ കിടക്കട്ടെ, അസർ നിസ്കരിക്കണ്ട, അങ്ങനെ സ്വയം നിസ്കരിക്കാതെ നിൽക്ക നിൽക്കരുത്. അങ്ങനെയാണ് ഞാൻ പറയുന്നത്. അല്ലാതെ നമ്മൾ എന്തെങ്കിലും ബുദ്ധിമുട്ടിൽപ്പെട്ടോ അല്ലെ എവിടേക്കും യാത്ര പോയിട്ടായിട്ടൊക്കെ നമുക്ക് നിസ്കാരം കളാക്കേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടായിപ്പോവും നമ്മളറിയാതെ. ഞാനൊരു ദിവസം ബസ്സിൽ പോണ സമയത്ത് എൻ്റെ അടുത്തൊരു ഉമ്മയാണ് ഇരിക്കുന്നത്. അപ്പോൾ അസർ ബാങ്ക് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഉമ്മ എന്ത് ഹോസ്പിറ്റലിൽ നിന്ന് വരികയാണ്. ഇവരുടെ കയ്യിൽ ഫയലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഉമ്മാനോട് ഞാൻ സലാം പറഞ്ഞു, എവിടുന്നാണ് വരുന്നത് എന്നൊക്കെ ചോദിച്ച് ഞാൻ അവരൊരു ഹോസ്പിറ്റലിൽ കാണിച്ച് വരികയാണെന്ന് പറഞ്ഞ്. അങ്ങനെ ഈ ഉമ്മ അസർ ബാങ്ക് കൊടുക്കുന്നത് ബസ്സിൽ ഞങ്ങൾ യാത്ര ചെയ്യുമ്പോൾ ഇങ്ങനെ കേൾക്കുന്നുണ്ട്. ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ ഇങ്ങനെ ബാങ്ക് വിളിക്കുന്നത്. ഈ ഉമ്മ സൗണ്ട് വെച്ചിട്ട് ഒച്ചത്തിൽ പറയുക, യാ അല്ലാ റബ്ബേ, എൻ്റെ ളുഹർ പോയല്ലോ റബ്ബേ എന്ന്. അവരെ മനസ്സിലുള്ള ടെൻഷനാണത്. അങ്ങനെയൊക്കെ വന്നു പോകുന്നതുണ്ടാവും സാഹചര്യങ്ങൾ അല്ലേ, നമ്മളറിയാതെ വീട്ടിലെത്തിയിട്ട് നിസ്കരിക്കാൻ എന്നുള്ളൊരു രീതിയിലാണ് അവർ ഓടിപ്പോരുന്നത്. അപ്പോഴേക്കും ബാങ്ക് വിളിച്ചു പോയി. അതിൽ അല്ലാ അവർ പറയാണ്, റബ്ബേ പുറത്ത് തരണേ അല്ലാ, എൻ്റെ നിസ്കാരം പോയി, പുറത്ത് തരണേ റബ്ബേ. രണ്ട് മൂന്ന് വട്ടം അവർ ആവർത്തിച്ചിങ്ങനെ പറയുന്നുണ്ട്, അല്ലാ പൊറുക്കണേ റബ്ബേ, എൻ്റെ നിസ്കാരം പോയല്ലോ മക്കളെ, എൻ്റെ നിസ്കാരം പോയല്ലോ. അവർ സ്വന്തമായിട്ട് ഇങ്ങനെ പറയാണ്, ബസ്സാണെന്നൊന്നും അവർക്ക് ഓർമ്മയില്ല. അതാണ് അള്ളാഹുവിലേക്ക് ഇങ്ങനെ അടുത്ത് നിൽക്കുന്ന ആളാണ്. ഞാൻ അവരെ ഒരുപാട് നേരം നോക്കി നിന്നു. അത്രക്കും അള്ളാഹുവിനെ സ്നേഹിച്ചിട്ടുള്ള ഒരു ഉമ്മയാണ്. അവർക്കൊക്കെ അള്ളാഹ് സ്വർഗം കൊടുക്കുന്ന ഉറപ്പാണ്. അവരാ നിലവിളി കേട്ടാൽ തന്നെ അറിയാം, ആ നിലവിളി കേട്ടാൽ തന്നെ നമുക്കറിയാം. കാരണം അത്രക്കും പ്രയാസത്തോടെയാണ് അവർ പറയുന്നത്, റബ്ബേ എന്റെ നിസ്കാരം കളായിപ്പോയല്ലോ എന്ന്. അപ്പോൾ ഈ കാര്യം ഞാൻ പറഞ്ഞു പോയതാണ് കേട്ടോ. കാരണം ഒരുപാട് പേര് പറയാറുണ്ട്, ഇത്താ ഞാൻ നിങ്ങൾ പറഞ്ഞു തന്ന ദിക്റ് ചൊല്ലിയിട്ട് എനിക്ക് ഫലം കിട്ടിയില്ല എന്ന്. അത് കേൾക്കുന്ന സമയത്ത് ടെൻഷനാണ്. അപ്പോൾ നിങ്ങൾ ആ കാര്യം പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ഈ പറഞ്ഞു തരുന്ന ഓരോ യൂട്യൂബിൽ പല പല ആൾക്കാരും ഓരോ ദിക്റിനെ കുറിച്ചും സലാത്തിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. കാരണം ആ ദിക്റൊക്കെ ചൊല്ലിയാൽ ഫലം കിട്ടുന്ന ദിക്ർ തന്നെയാണ്. വെറുതെ ആരും ഓരോ ദിക്റിനെ കുറിച്ച് ഒന്ന് പറയില്ല. അപ്പോൾ ഈ ഒരു കാര്യവും കൂടി നിങ്ങൾ ശ്രദ്ധിക്കണമെന്നാണ് നിങ്ങളെ ഞാൻ ഓർമ്മപ്പെടുത്തിയത് കേട്ടോ. അപ്പം സാമ്പത്തികമായിട്ടുള്ള ടെൻഷനോ പ്രയാസമോ സഹിക്കുന്നവരാണെങ്കിൽ തഹജ്ജുദ് നമസ്കാരം നല്ല ഒരു സമയമാണ്. തഹജ്ജുദ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്ർ മുന്നൂറ്റി പതിമൂന്നെണ്ണം, അതുപോലെ തന്നെ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്റും മുന്നൂറ്റി പതിമൂന്നോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പറ്റുന്ന എണ്ണം. കാരണം തഹജ്ജുദ് നമസ്കാരം കഴിഞ്ഞതിന് ശേഷം ഓരോരുത്തരും യാ അർഹമർ റാഹിമീൻ പതിവായിട്ട് ചൊല്ലിപ്പോരുന്നവരാണ് ആയിരം തവണ. അപ്പോൾ ഇത് രണ്ടും കൂടി മുന്നൂറ്റി പതിമൂന്ന് വരുന്ന സമയത്ത് അവിടെ അവർക്കത് ചൊല്ലി തീർക്കാൻ പറ്റിയില്ല എന്ന് വരും. അങ്ങനെയുള്ളവരൊക്കെ ആണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്റുണ്ടല്ലോ, അത് നിങ്ങൾ മുന്നൂറ്റി പതിമൂന്ന് എണ്ണം തന്നെ ചൊല്ലണം. അതിലേക്ക് മാത്രം ശ്രദ്ധ കൊടുത്ത്, അല്ലാതെ വേറെന്തൊക്കെയോ മനസ്സിൽ വെച്ചോണ്ടല്ലാണ്ട് ഈ ദിക്റിലേക്ക് മാത്രം, അള്ളാഹുവിൻ്റെ നാമമാണ് റബ്ബേ, എൻ്റെ അള്ളാഹിൻ്റെ നാമമാണ്, ആ നാമത്തെ സ്നേഹിച്ചോണ്ട് നല്ല മനസ്സോടെ നല്ല പ്രതീക്ഷ വെച്ചുകൊണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, എന്നോട് എത്ര വട്ടാണ് എൻ്റെ കൂട്ടുകാർ ഇവൾ പറഞ്ഞിട്ടുള്ളത്. ഇവളെന്നോട് ഞാൻ ഞാൻ അവളോട് പറഞ്ഞു, നിൻ്റെ വോയിസ് ഞാൻ വീഡിയോയിൽ കൊടുക്കട്ടെ എന്ന് ചോദിച്ചു. ഞാൻ എൻ്റെ അടുത്ത ആളല്ലേ. അപ്പോൾ അവൾ പറഞ്ഞു, വേണ്ട വീഡിയോ എൻ്റെ കൊടുക്കണ്ട, എൻ്റെ കല്യാണം കഴിച്ച വീട്ടിലെ എൻ്റെ ബാക്കിയുള്ളവരൊക്കെ ഇത് കേൾക്കുമെന്ന്, വേണ്ട എന്ന്. എന്താണെന്നറിയോ പറഞ്ഞത്, ആ പൈസ ഇവരുടെ കയ്യിലുള്ളതൊന്നും ആർക്കും അറിയില്ല, അവർക്ക് കൊടുത്തതൊന്നും അറിയില്ല, അത് എല്ലാവരും കാണുന്നതല്ലേ എൻ്റെ വീഡിയോ, അത് നീ കൊടുക്കണം, നീ പറഞ്ഞോ എന്ന്, എൻ്റെ കാര്യം നീ പറഞ്ഞോ, ഞാൻ ഈ പറ ഞാൻ നിന്നോട് എപ്പോഴും പറയാറുണ്ട് എന്ന കാര്യങ്ങളൊക്കെ നീ പറയണമെന്നൊക്കെ എന്നോട് പറഞ്ഞതാണ് ഇവള്. കാര്യം എന്നോട് എപ്പോഴും പറയും, നീ ഓരോരുത്തരുടെ അനുഭവം പറയുന്ന സമയത്ത് ഞാൻ ഇങ്ങനെ കേൾക്കുമ്പോൾ ഞാൻ വിചാരിക്കും എനിക്ക് അവളെ വിളിച്ചിട്ട് എന്നാണ് എൻ്റെ ഈ അനുഭവം എന്ന് പറയാൻ കഴിയാന്ന്. അൽഹംദുലില്ലാ, അവൾ ആ വിഷമം അള്ള കേട്ട് കാണും, ആ ഒരു സമാധാനം അവൾക്ക് കിട്ടിയില്ലേ. അത്രക്കും കാലം രണ്ടോ മൂന്നോ വർഷമായിട്ട് അവൾ വിഷമിക്കുകയാണ് ആ പൈസ ഒന്ന് കിട്ടി കിട്ടാൻ വേണ്ടി. അവളെ മോന് ഗൾഫിലാണ്, മോന് കല്യാണം ഉണ്ടാക്കാനൊക്കെ റെഡിയായി നിൽക്കുകയാണ്, മുകളിൽ അപ്സ്റ്റെയർ എടുക്കാനുള്ള ഓരോ ഒരുക്കത്തിലാണ്, ഈ പൈസ കിട്ടിയിട്ട് വേണം അവർക്കതൊക്കെ തുടങ്ങാൻ. അങ്ങനെയുള്ള ഓരോ വിഷമത്തിലായിരുന്നു. ഏതായാലും അൽഹംദുലില്ലാ, അവൾ ഈ ദിക്റ് ചൊല്ലിയിട്ട് തന്നെയാണെടി എനിക്ക് ആ പൈസ കിട്ടിയത്. കാരണം നീ ഓരോ ദിവസം ഓരോ അനുഭവം പറയുമ്പം എനിക്ക് വിശ്വാസം ഇതിലേക്ക് കൂടി കൂടി വന്നു.
ഞങ്ങളെ പൈസ കിട്ടുമെന്ന്. അതുപോലെ അവളുടെ ഹസ്ബൻഡും ചൊല്ലാറുണ്ട്. പക്ഷെ തഹജ്ജുദിൻ്റെ സമയത്തൊന്നും മൂപ്പര് എണീക്കാറില്ല, അവർ ആ സമയത്തൊന്നും ചൊല്ലാറില്ല. അവർ ചൊല്ലാറുള്ളത് സുബഹി നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമാണ് നൂറ്റിയൊന്ന് തവണ. മുന്നൂറ്റി പതിമൂന്ന് ആണുങ്ങളല്ലേ, നമ്മളിപ്പം ചൊല്ലുന്ന രീതിയിലൊന്നും അവർ ചൊല്ലിയില്ല എന്നൊക്കെ വരും. എന്നാൽ നൂറ്റിയൊന്ന് തവണ ചൊല്ലാൻ പറഞ്ഞു, ചൊല്ലിക്കോ എന്ന് ഞാൻ തന്നെയാണ് പറഞ്ഞു കൊടുത്തത് അവരോട്. ഭർത്താവിനോട് ചൊല്ലാൻ പറഞ്ഞിക്കോ എന്ന്. ഭർത്താവ് അത്ര കൂടുതലൊന്നും ചൊല്ലേ ഉണ്ടാവില്ല എന്ന് പറഞ്ഞപ്പം ഞാൻ പറഞ്ഞതാണ് നൂറ്റിയൊന്ന് തവണ ചൊല്ലാൻ പറഞ്ഞിക്കോ. എണ്ണത്തിലുമുണ്ട് എന്ത് ഓരോ ഫലം, ഓരോ മഹത്വമുണ്ട് ഓരോ എണ്ണത്തിലും. അതാണ് ഞാൻ ഈ മുന്നൂറ്റി പതിമൂന്നും എനിക്ക് ഭയങ്കര ഫലം കിട്ടിയിട്ടുള്ളൊരു എണ്ണമാണത്. ഞാൻ ഇന്നലെയും നിങ്ങളോട് പറഞ്ഞിട്ടില്ലായിരുന്നു. അപ്പോൾ ഇൻഷാ അള്ളാ ഇതിൽ സാമ്പത്തികമായിട്ടുള്ള വിഷമം, ഒരു വീടുണ്ടാകാൻ ആഗ്രഹിക്കുന്നവർ, സ്ഥലമെടുക്കാൻ ആഗ്രഹിക്കുന്നവർ, പണ്ടം ബാങ്കിലുണ്ട് അത് എടുക്കാൻ ആഗ്രഹിക്കുന്നവർ, വീണ്ടും വീണ്ടും ഞാൻ എത്രയോ വീഡിയോയിൽ പറഞ്ഞ ദിക്റാണ്. ഈ കൂട്ടത്തിലായിട്ട് ഈ രണ്ട് ദിക്റും ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ഈ ദിക്റും നിയ്യത്താക്കി ചൊല്ലാൻ തുടങ്ങിക്കോളി. നിങ്ങൾക്ക് ഓർമ്മയുള്ള ദിക്റല്ലേ? ഞാൻ ഇവിടെ സ്ക്രീനിലൊന്നും കൊടുക്കുന്നില്ല കേട്ടോ. ഒന്നും കൂടി നമുക്ക് ഈ ദിക്റ് രണ്ടും ഒരു അഞ്ച് തവണ ഒരുമിച്ച് ചൊല്ലാം. യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു, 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 യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം, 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 ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. മനസ്സിലായില്ലേ? ഇനിയും നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഇന്നലെ ഒരുപാട് പേർക്ക് ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ടായിരുന്നു. വാട്സപ്പിൽ ഞാൻ വന്ന് ഒന്ന് പോന്നിട്ടേ ഉള്ളൂ, എല്ലാ വോയിസും ഞാൻ നോക്കിയിട്ടില്ല. ഇന്ന് മഗ്‌രിബിൻ്റെ ശേഷം നിങ്ങളെ വോയിസൊക്കെ ഞാൻ കേൾക്കൂട്ടോ ഇൻഷാ അല്ലാ. ഇൻഷാ അല്ലാ വേറെ ബുദ്ധിമുട്ടൊന്നുമില്ലെങ്കിൽ നമ്മളൊരു കാര്യവും പറഞ്ഞു വെക്കാൻ പറ്റില്ല, ഓരോ സാഹചര്യം ഇങ്ങോട്ട് വന്നോടും. അപ്പോൾ നമ്മൾ വിചാരിക്കുന്ന പോലെയൊന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് വാട്സപ്പ് ഞാൻ നോക്കിയിട്ട് നിങ്ങൾ ഓരോരുത്തരോടും പറഞ്ഞിട്ടുള്ള ഓരോ കാര്യങ്ങൾ ഞാൻ കേട്ട് എനിക്കറിയാവുന്ന ദിക്റുകളായിട്ടോ സലാത്തുകളായിട്ടോ ഒക്കെ ഞാൻ നിങ്ങൾക്ക് നിയ്യത്താക്കി ചൊല്ലാൻ ഞാൻ പറഞ്ഞു തരണ്ട്. വിശ്വാസത്തോടു കൂടി ഈ കാര്യം പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ഒരു വക്ത് നിസ്കാരം അത് ഫർളാണ്. ആ ഫർള് നമസ്കാരം നിങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. ഒരു വക്ത് ഖളാ ആക്കാതെ അള്ളാഹുവിൻ്റെ മുന്നിൽ നിങ്ങൾ കുമ്പിടണം. അഞ്ച് വക്ത് അത് ഖളാ ആക്കാതെ ആ നിസ്കാ ബാങ്ക് കൊടുത്ത ഉടനെ ആയിട്ട് എന്ത് ചെയ്യുക, ആ ജോലിയായിട്ട് ചെയ്യുക. നമ്മളൊക്കെ സ്ത്രീകളാണ്, പല പണിയുണ്ടാവും. എന്നാലും ബാങ്ക് കൊടുത്ത് നമ്മൾ കുളിക്കാനൊക്കെ ചിലപ്പോൾ നേരം വൈകിന്ന് വരും. എന്ത് ചെയ്യുക, ആ ഡ്രസ്സ് അങ്ങോട്ട് മാറ്റുക, എന്നിട്ട് വുളു കൊടുത്തിട്ട് ആ നിസ്കാരം അങ്ങോട്ട് കഴിക്കുക. എന്നിട്ട് വേറെയുള്ള പണിയൊക്കെ നമുക്ക് എടുത്തിട്ട് പിന്നെ അസറാകുമ്പോഴേക്കും നമ്മൾ കുളിയും കാര്യങ്ങളൊക്കെ ചെയ്യാമല്ലോ. അപ്പോൾ ഇൻഷാ അള്ളാ ആ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് നോക്കട്ടോ.
അപ്പോൾ ഇനി എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ എൻ്റെ ഉമ്മമാരെ, എന്നെ സ്നേഹിക്കുന്ന നിങ്ങളോടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് ഞാൻ എൻ്റെ മനസ്സ് അറിഞ്ഞുകൊണ്ട് തരികയാണ് ഈ ഒരു സമ്മാനമായിട്ട് ഈ ഒരു ദിക്ർ. അത്രക്കും ഫലം കിട്ടിയ അനുഭവമുള്ള ദിക്റാണ് കേട്ടോ ഇത്. ഇൻഷാ അള്ളാ എല്ലാവരും ചൊല്ലുക. അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകട്ടെ. നമ്മുടെ മനസ്സിലുള്ള പ്രയാസങ്ങളൊക്കെ അള്ളാഹ് മാറ്റി സമാധാനമുള്ള ജീവിതം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.